നാട് നീളം പിരിച്ച് സർക്കാരിന്റെ പണമെടുത്ത് കക്കുക മുക്കുക നക്കുക എന്നുള്ള ഒരു അധ്യാപകമായിട്ട് മുദ്രാവാക്യമായിട്ടല്ല ഞങ്ങൾ പോണേ.
വളരെ മര്യാദപരമായി സൗഹാർദ്ദപരമായി ഞാൻ ഈ ചർച്ചയിൽ നിന്ന് പോകാം. അങ്ങയുടെ അജണ്ട നടപ്പാക്കാനാണെങ്കിൽ ഈ ചർച്ചയ്ക്ക് സഹകരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
അരുൺകുമാർ, ഇപ്പോൾ സർക്കാരിന്റെ പണമെടുത്ത് സർക്കാർ ഖജനാവിൽ നിന്നും പണമെടുത്തുകൊണ്ട് മൂന്നാമൂഴത്തിനായി പ്രചാരണത്തിനായി അതിന്റെ സർവേ തയ്യാറാക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്നു. അതിന്റെ ശബ്ദരേഖയാണെന്ന് പുറത്തു വന്നിരിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ ശബ്ദരേഖ. എന്താണ് പ്രതികരണം?
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോൾ മാറിക്കോളും.
ഈ ശബ്ദരേഖ പുറത്തു കൊണ്ടുവന്ന ചാനൽ പോലും ഒരു വൈകുന്നേരത്തെ പ്രൈം ന്യൂസ് ടൈം അതിനുവേണ്ടി മാറ്റിവെക്കുന്നില്ല. അത് പൊതുസമൂഹത്തിൽ വളരെ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യമാണെന്നും അതിന്റെ ഉള്ളടക്കമാണ് പുറത്തു കൊണ്ടുവന്നതെന്നും എല്ലാം ജനങ്ങൾക്ക് ബോധ്യമായി എന്നതാണ് ആദ്യം പറയാനുള്ളത്.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
മൂന്നാം ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് PR work നടത്തുന്നു എന്ന രൂപത്തിലൊക്കെ പ്രചരണം നടത്തുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളിൽ നിന്ന് കേട്ട അവരുടെ നിർദ്ദേശങ്ങൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് 2016-ൽ 600 കാര്യങ്ങളടങ്ങുന്ന പ്രകടന പത്രിക പുറത്തിറക്കിയത്. ആ പ്രകടന പത്രിക ജനം അംഗീകരിച്ച് 91 സീറ്റോടെ ഇടതുപക്ഷം അധികാരത്തിൽ വന്നു. 5 വർഷം ഞങ്ങൾ ഏറ്റവും അന്തസ്സായി മാന്യമായി ഭരിച്ചു. ആ 600-ൽ 590 കാര്യങ്ങളും പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കി 5 പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ഞങ്ങൾ ജനങ്ങളെ അറിയിച്ചു.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
ഇനിയും നമുക്ക് ഏറെ മുന്നോട്ട് പോകണം. ഒരു 50 വർഷത്തിന് ശേഷമുള്ള കേരളത്തെക്കുറിച്ച് വിഭാവനം ചെയ്യണം. അതിന് ഏറ്റവും കൂടുതൽ നിർദ്ദേശങ്ങൾ തരാൻ കഴിവുള്ളത് കേരളത്തിലെ ജനങ്ങൾ തന്നെയാണ്. ഈ അഭിപ്രായം ചോദിച്ച് ആ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് പ്രാദേശികമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ പോലും ജനങ്ങളുടെ അഭിപ്രായത്തിൽ ഊന്നി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സർവേ പ്ലാൻ ചെയ്തത്.
ഓഹോ, വെരി ഗുഡ്.
നിങ്ങൾക്ക് തുടർ ഭരണത്തിന് സർവേ നടത്താം, ഒരു തടസ്സവുമില്ല. പാർട്ടിക്ക് സ്വന്തം നിലയ്ക്ക് നടത്താം, നിങ്ങൾക്ക് നിങ്ങളുടെ ഭരണ നേട്ടങ്ങൾ വിശദീകരിക്കാം, ഒരു തടസ്സവുമില്ല. പാർട്ടിക്ക് സ്വന്തം നിലയ്ക്ക് പാർട്ടി ഫണ്ടെടുത്ത് പാർട്ടി പൈസ ഉപയോഗിച്ച് ഈ കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ സർക്കാർ ഖജനാവിൽ നിന്നും 20 കോടിയെടുത്ത് നിങ്ങളൊരു സർവേ നടത്തുന്നത് പാർട്ടിക്ക് തുടർ ഭരണത്തിനാണ്.
ഇത് ഉമ്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
പാർട്ടിക്ക് തുടർ ഭരണത്തിനാണെന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ സംഭാഷണം പുറത്തു വരുമ്പോൾ അതൊരു പുതിയ കാര്യമല്ല എന്ന് അങ്ങ് അതിനെ ലഘൂകരിക്കുമ്പോൾ ഇന്നലെ കോടതി അത് റദ്ദാക്കിയെന്ന് ഓർക്കണം.
എടാ പൊട്ടനെ ചെട്ടിയെ ചെട്ടിയെ ദൈവം ചതിക്കും.
തല നിർവഹണ സമിതി അംഗങ്ങൾക്കായി സംഘടിപ്പിച്ച ശില്പശാല, അതിൽ സർക്കാർ ഉദ്യോഗസ്ഥർ, സർക്കാർ ജീവനക്കാർ, അവരെന്തിനാ തുടർ ഭരണത്തിന് സർവേ നടത്തണം? അവരെന്തിനാ ഈ പിണറായി സർക്കാരിന് വേണ്ടി സർവേ നടത്തണം? അത് ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്, രാഷ്ട്രീയമായ തിരിച്ചടിയാണ് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്.
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
ഇത് രണ്ടും രണ്ടാണ്. പാർട്ടി നടത്തുന്ന സർവേയും സർക്കാർ നടത്തുന്ന സർവേയും നിങ്ങൾ ഒരുമിപ്പിച്ച് അവതരിപ്പിക്കുകയാണ്.
ഒന്ന് പോടോ.
രണ്ട് സർവേകളെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. ഈ സർവേക്ക് കേഡർമാരെ ഇറക്കണം, അതായത് സർക്കാർ പരിപാടിക്ക് കേഡർമാരെ ഇറക്കണമെന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് എന്തിനാ? മുഖ്യമന്ത്രിയുടെ പ്രസംഗം തന്നെ അങ്ങ് കേൾക്കുകയാണല്ലോ. രണ്ട് കാര്യങ്ങളെ ഒന്നായി അങ്ങ് പറയേണ്ടതില്ല. നമ്മൾ
രണ്ട് സർവേയും രണ്ടും രണ്ടാണ്. ഒരാളെയും തെറ്റിദ്ധരിപ്പിക്കാൻ CPM പ്രതിനിധി എന്ന രൂപത്തിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
എന്തായിരുന്നു രണ്ടാമത്തെ ഇപ്പൊ പറഞ്ഞ സർവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റിന്റെ സർവേയുടെ ലക്ഷ്യം? ആ സാമൂഹ്യ സുരക്ഷാ പോർട്ടലിലേക്ക് പേര് രജിസ്റ്റർ ചെയ്യണം. സ്മൃതി പരുത്തിക്കാടിന് വേണമെങ്കിലും അതിൽ പേര് രജിസ്റ്റർ ചെയ്യാം, ആർക്ക് വേണമെങ്കിലും പേര് രജിസ്റ്റർ ചെയ്യാം. സന്നദ്ധ സേവനം, ഒരു രൂപ പോലും നയ ശമ്പളം പറ്റാതെ സന്നദ്ധരായിട്ട് വരുന്നവർ മാത്രം.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇത് പ്രത്യേക പോർട്ടലൊന്നും അല്ലല്ലോ. പല ഘട്ടത്തിലും ദുരന്ത നിവാരണം, പകർച്ചവ്യാധി നിയന്ത്രണം, വീട്ടുപടിക്കൽ സേവന നിയന്ത്രണം,
പ്രത്യേക പോർട്ടലായിരുന്നു. ഓഖി ദുരന്തങ്ങൾക്കുള്ള പോർട്ടലായിരുന്നു. പ്രത്യേക പോർട്ടൽ തന്നെയായിരുന്നു. പ്രത്യേക പോർട്ടലായിരുന്നു. ഓഖി പ്രളയം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ തയ്യാറാക്കിയ പോർട്ടലായിരുന്നു.
അല്ല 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 അല്ല, താങ്കൾ അല്ല,
അതൊരു വിജ്ഞാപനമില്ലാതെ ഇതിനായി ഉപയോഗിക്കുകയാണ് ചെയ്തത്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഈ ചർച്ച സൗഹൃദത്തിൽ പോകണം. ഈ ചർച്ച സൗഹൃദത്തിൽ പോകണം എന്നതാണ് എന്റെ ആഗ്രഹം.
കേട്ടില്ല. അല്ല, അങ്ങ് പറഞ്ഞതിൽ എനിക്ക് ചോദ്യങ്ങൾ ചോദിക്കണം.
ഞാൻ പറയുമ്പോൾ താങ്കളുടെ ഈ ചർച്ച സൗഹൃദത്തിൽ പോകണം എന്ന് തന്നെയാണ്. അതായത് അങ്ങ് എത്ര ചോദ്യം ചോദിച്ചാലും ഒരു മണിക്കൂർ താങ്കളുടെ മുന്നിലിരുന്ന് ഉത്തരം പറയാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എന്റെ ഉത്തരത്തിന്റെ ഉദ്ദേശശുദ്ധിയെ തകർക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇന്റർവെൻഷൻ നടത്തരുത്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
അതാണ് ഞാൻ ആദ്യം വളരെ സ്നേഹത്തോടെ പറയുകയാണ്.
അല്ല, അങ്ങ് പറഞ്ഞ പോയിന്റിൽ എനിക്ക് ചോദ്യമുണ്ടെങ്കിൽ അതിലിടയ്ക്ക് ചോദിക്കേണ്ടി വരും.
2020-ൽ രൂപീകരിക്കപ്പെട്ട പോർട്ടൽ
അങ്ങേക്ക് സമയം ആവശ്യത്തിന് തരും. ഇടയ്ക്ക് ചോദ്യമുണ്ടെങ്കിൽ അതിൽ ചോദിച്ചു ചോദിച്ചല്ലേ പോവുക. അങ്ങ് ഇടയ്ക്ക് പറയാറുണ്ടല്ലോ. അങ്ങനെ ജനാധിപത്യപരമായ രീതിയിൽ കാര്യങ്ങൾ പോകണമെന്നേ. ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മളത് ചർച്ച ചെയ്യുന്നത്.
Good job.
അങ്ങ് മനസ്സിൽ ഉദ്ദേശിക്കുന്നത് മാത്രം പറയാനല്ല ഞാൻ വന്നിരിക്കുന്നത്.
നമ്മളിവിടെ കോടതി റദ്ദാക്കിയ ഒരു സർവേയെ കുറിച്ചാണ് ചർച്ച ചെയ്തത് അഡ്വക്കേറ്റ് അരുൺകുമാർ.
അതുകൊണ്ട് എന്റെ ഉത്തരത്തിന്റെ ഇടയിൽ ചോദ്യം ചോദിക്കരുത്. വളരെ സൗഹാർദ്ദപരമായി, അല്ല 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 അല്ല, വളരെ മര്യാദപരമായി സൗഹാർദ്ദപരമായി ഞാൻ ഈ ചർച്ചയിൽ നിന്ന് പോകാം. അങ്ങയുടെ അജണ്ട നടപ്പാക്കാനാണെങ്കിൽ ഈ ചർച്ചയ്ക്ക് സഹകരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇല്ല സാർ, താൻ നിൽക്കില്ല സാർ, ഞാൻ പോവാണ് സാർ. പോകണമെങ്കിൽ പോട്ടെ സാർ. താൻ നിൽക്കണോ?
എന്റെ ഉത്തരം ഓരോ വാക്കിനും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്, എന്റെ വാചകങ്ങൾക്ക് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. എന്റെ പാർട്ടി നിയോഗിച്ച പ്രകാരം ഞാൻ വന്നതാണ്, അങ്ങയുടെ മനസ്സിലിരിപ്പ് പറയാൻ വന്നതല്ല ഞാൻ. അതുകൊണ്ട് കേൾക്കാൻ താങ്കൾക്ക് ക്ഷമയുണ്ടെങ്കിൽ മാത്രം ഞാൻ ചർച്ചയിൽ തുടരാം. അല്ലെങ്കിൽ താങ്കൾക്ക് കൃത്യമായിട്ട് ഉത്തരം, അത് താങ്കൾ ഇഷ്ടപ്പെടുന്ന ഉത്തരം പറയാനുള്ളവരും അപ്പുറത്തുണ്ടാകും, അത് ചോദിച്ചാൽ മതി.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
കൃത്യമായി പറയുന്നു, 2020-ൽ ഉള്ള പോർട്ടലിലേക്ക് ആർക്കു വേണമെങ്കിലും കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും പേര് രജിസ്റ്റർ ചെയ്യാൻ, സന്നദ്ധ പ്രവർത്തനം നടത്താൻ, ഒരു വരുമാനവും പ്രതീക്ഷിക്കാതെ പ്രവർത്തനം നടത്താൻ താല്പര്യമുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാം.
എന്റെ പൊന്നോ വേണ്ട.
പ്രസംഗം മുഴുവൻ ഇപ്പോൾ 1.5 1.75 മണിക്കൂറൊക്കെയുള്ള പ്രസംഗമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സർവേ അല്ല.
അതിന്റെ 3.5 മിനിറ്റ് ഭാഗമാണല്ലോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങ് പറഞ്ഞതുപോലെ ഇത് നേരത്തെ തന്നെ വന്ന വാർത്തയാണ്, അതിലൊരു അത്ഭുതവുമില്ല എന്ന് അങ്ങ് വിശദീകരിക്കുമ്പോൾ ആ പ്രസംഗം ആരെയാണ് അഭിസംബോധന ചെയ്യുന്നത്? അങ്ങൊന്ന് വിശദീകരിക്കും.
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ഗ്രാമപഞ്ചായത്തുകളിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ, ജില്ലാ തലങ്ങളിൽ പ്രവർത്തിക്കാൻ സന്നദ്ധരായിട്ട് വന്നിരിക്കുന്നവർക്ക്
ജില്ലാതല നിർവഹണ സമിതി അംഗങ്ങൾക്കായി സംഘടിപ്പിച്ച ശില്പശാല അല്ലേ?
യെസ്,
അതിൽ സർക്കാർ ജീവനക്കാരുണ്ട്. സർക്കാർ ജീവനക്കാരോട് നിങ്ങൾ സർവേ നടത്താൻ പറയുമ്പോൾ ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കൂ എന്നുള്ളതല്ല, സർക്കാരിനെ കുറിച്ചുള്ള പുകഴ്ത്തൽ അവിടെ പോയി പറയൂ എന്നാണ് ആഹ്വാനം.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
തുടർഭരണം ഉണ്ടായാലേ കാര്യങ്ങൾ പുരോഗമനം ഉണ്ടാകൂ, വികസനം മുന്നോട്ട് പോകൂ.
അല്ലല്ല, തെറ്റാണ്, അത് തെറ്റാണ്, അത് തെറ്റാണ്,
ഇവിടെ ഭരണവിരുദ്ധ വികാരമില്ല. നിങ്ങളത് ക്ഷമയോടെ അവർക്ക് പറയാനുള്ളത് കേട്ട് അവരെ ബോധ്യപ്പെടുത്തണം. ഇത് പറയാനാണ് മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തത്. എന്നിട്ട് സർക്കാർ ഖജനാവിൽ നിന്ന് 20 കോടിയെടുത്ത് നിങ്ങൾക്ക് രണ്ടാമത് മൂന്നാമത് മൂന്നാമൂഴത്തിന് വേണ്ടി നിങ്ങൾ സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത് സർവേ നടത്തുന്നു.
തെറ്റാണ്.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
ആ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ച വേണമെന്നുള്ളത് ഇനിയും പറയും. അങ്ങനെ പറഞ്ഞപ്പോഴാണ് 2016 മുതൽ 21 വരെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയായി 2021 മുതൽ 26 വരെയുള്ള ഗവൺമെന്റ് മാറിയത്. ഇപ്പോ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി 5 ലക്ഷത്തിലേക്ക് വീടെത്തിയത്, അതുപോലെ പട്ടയ വിതരണം 4 ലക്ഷത്തിലേക്കായത്.
അതെയോ?
അങ്ങീ പറയുന്ന എല്ലാ മേഖലകളിലുമുള്ള നിരവധി പേർ പങ്കെടുത്ത പരിപാടി ആയിരുന്നില്ല.
ആരെതിർത്താലും ഹൈക്കോടതിയുടെ വിധി ഞങ്ങൾ ആ വിധി നിയമപരമല്ല.
സർക്കാർ ജീവനക്കാർക്ക് നിർബന്ധിതമായ സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. നോക്കൂ, അങ്ങ് പറയുന്ന പോലെ വന്ന തെളിവുകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
താങ്കൾ പറയുന്നത് പോലെ ഒരു തെളിവ് ഹാജരാക്കിയാൽ, ഒരു തെളിവ് ഹാജരാക്കിയാൽ നമുക്ക് ചർച്ച.
അഡ്വക്കേറ്റ് അരുൺകുമാർ വന്ന തെളിവുകൾ പോലും
ഒരു തെളിവ് ഹാജരാക്കുക, ഒരൊറ്റ തെളിവ്.
അത്രയ്ക്കൊക്കെ വേണം.
വേണം.
അങ്ങ് അംഗീകരിക്കാൻ തയ്യാറല്ലല്ലോ. ഇപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി ജില്ലാ കമ്മിറ്റികൾക്ക് അയച്ച കത്തുണ്ടല്ലോ, ആ കത്ത് പുറത്തു വന്നതാണല്ലോ. പാർട്ടി സെക്രട്ടറി നിർദ്ദേശിച്ച കാര്യങ്ങൾ നിങ്ങൾ സർവേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് തൊട്ടു പിന്നാലെയാണല്ലോ ഇങ്ങനെ സർവേക്ക് മന്ത്രിസഭ അനുമതി നൽകുന്നത്.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഞാനും സ്മൃതിയും അല്ലെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരനും ഒക്കെ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് LDFന് രാഷ്ട്രീയ ക്യാമ്പയിൻ ഒരുക്കാനുള്ള വഴി ഉണ്ടാക്കരുത് എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. അതുകൊണ്ടാണ് ഇതൊരു PR തന്ത്രമായിരുന്നുവെന്നും ഈ PR തന്ത്രം പാളി എന്നുള്ളത് നമ്മൾ പറയാനുള്ള കാരണം.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്താണ് ഈ വലിയ ഹോർഡിങ്ങുകളിൽ എഴുതി വെച്ചിരിക്കുന്നത്? എന്താ? പിണറായി വിജയൻ, സഖാവ് പിണറായി വിജയന്റെ വലിയ മുഖം, സർക്കാരിന്റെ വലിയ നേട്ടങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നമുക്കൊന്നായി തുടരണമെന്നാണ് പറയുന്നത്. നമുക്കൊന്നായി തുടരണമെന്നുള്ളത് ആരുടെ ക്യാമ്പയിനാണ്? ഇവരുടെ രാഷ്ട്രീയ ക്യാമ്പയിനാണ്. ആ രാഷ്ട്രീയ ക്യാമ്പയിന് വേണ്ടി ഈ നാട്ടിലെ ഹോർഡിങ്ങുകൾക്ക് വേണ്ടി പണം മുടക്കിയിരിക്കുന്നത് എന്റെ നിങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ്.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഈ നാട്ടിലെ ഏത് KSRTC bus, KSRTC bus എടുത്താൽ നമുക്കിപ്പോ സഖാവ് പിണറായി വിജയന്റെ തല തട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സീരിയലുകളിൽ പോലും പണം മുടക്കിക്കൊണ്ട് വളരെ എന്താ പറയുക, വളരെ യാദർശികമായി വന്നവണ്ണം ഈ സർക്കാരിനെ അങ്ങ് പ്രകീർത്തിക്കാൻ കുറെ സിനിമാ നടിമാരും കുറെ സീരിയൽ നടിമാരും അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
രാഷ്ട്രീയമായല്ലേ ഇതിന്റെ തിരിച്ചടി വരുന്നത്? അല്ലെങ്കിൽ സർക്കാർ പണം മുടക്കി നാട്ടിൽ LDFകാരൻ മാനിഫെസ്റ്റോ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ക്യാമ്പയിൻ നടത്താനും ശ്രമിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് നടക്കില്ല, ഇത് പോസിബിൾ അല്ല എന്ന് പറയുന്നത് ഇത് കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ഈ സർക്കാരിന്റെ മുഖം വികൃതമാണ് എന്നുള്ളത് വളരെ കൃത്യമാണ്.
ശരി, സമ്മതിച്ചു.
നാട്ടിലെ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത ഇങ്ങനെ ഒരു സന്നിധ ഘട്ടത്തിൽ കോടികൾ മുടക്കി ഇവിടെ PR work നടത്തി എത്രമാത്രം വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ആ വെളുപ്പിക്കലിനൊന്നും കേരള ജനത നിന്നു കൊടുക്കില്ല എന്ന്.
എന്നാലും ശരിയാ, ഇവ കേൾക്കൂല.
ആപ്പ് മുക്കാനും കോടികൾ മുക്കാനും പിരിച്ച പൈസ വെച്ച ഒരു കല്ല് പോലും ഇടാത്ത ആ അപ്പുറത്തുള്ള സംസ്കാരമല്ല ഞങ്ങളുടെ സംസ്കാരം. ഞങ്ങളുടെ സംസ്കാരം ഈ ജീവിതം തന്നെ സമൂഹത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത യഥാർത്ഥ പൊതുപ്രവർത്തകരാണ്.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
എനിക്ക് പാവപ്പെട്ട രക്തസാക്ഷികളുടെ കുടുംബത്തെ പറ്റിച്ച്, പാവപ്പെട്ട രക്തസാക്ഷിയെ പറ്റിച്ചുണ്ടാക്കിയ ഫണ്ടിൽ നിന്ന് കട്ടുമുടിച്ച് അതിൽ നിന്ന് കക്കുക നക്കുക മുക്കുക എന്നുള്ളൊരു നിലപാടുള്ള CPM പോലുള്ള ഒരു പാർട്ടിയല്ല ഞങ്ങളുടെ പാർട്ടി. അത് ആദ്യം മനസ്സിലാക്കൂ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
വയനാട് പ്രൊജക്ടിന് ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കൊടുത്തതിന്റെ ടെൻഡർ നടപടികളൊന്ന് പുറത്തുവിടാൻ ഞാൻ അരുൺകുമാറിനെ വെല്ലുവിളിക്കുകയാണ്. 300 കോടി രൂപയുടെ പദ്ധതിയാണ്, 299 കോടി രൂപയുടെ പദ്ധതി. ആ പദ്ധതി 150 കോടി രൂപ താഴെ വീഴുന്ന ആ പദ്ധതി ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന CPM സ്ഥാപനത്തിന് 300 കോടി രൂപയ്ക്ക് കക്കാൻ വേണ്ടി കൊടുത്തിട്ട്
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഈ നാട്ടിൽ നടക്കുന്ന PR വർക്കുകളുടെ മറ്റൊരു രഹസ്യമുണ്ട്. ഈ നാട്ടിൽ ഏത് കോൺക്ലേവ് നടന്നാലും അതിന്റെ ഇവന്റ് മാനേജ്മെന്റ് ചെയ്യുന്നത് ഊരാളുങ്കലിന്റെ സബ്സിഡറി കമ്പനിയാണ്. ഈ നാട്ടിൽ അയ്യപ്പ സംഗമം നടത്തിയാൽ അതിന്റെ ഇവന്റ് മാനേജ് ചെയ്യുന്നത് ഊരാളുങ്കലിന്റെ സബ്സിഡറി കമ്പനിയാണ്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
നാട്ടിൽ കാണുന്ന ഏത് കോൺക്ലേവും അത് ഊരാളുങ്കലിന്റെ സബ്സിഡറി കമ്പനി ടെൻഡർ ഇല്ലാതെയാണ് ആ ഇവന്റ് മാനേജ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ നമ്മളെ പറ്റിച്ച് കക്കുക മാത്രമല്ല, ആ കട്ടപണം CPM എടുക്കുക കൂടിയാണ് എന്നുള്ളതാണ് ഊരാളുങ്കൽ വഴി ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പണം മുഴുവൻ അടിച്ചു മാറ്റുമല്ലേ?
കണ്ട അണ്ടനും അടകോടിനൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
മുക്കാൽ കൊല്ലമായി കെട്ടിട ക്ഷേമനിധി ഇവിടെ മുടങ്ങിക്കിടക്കുക കുടിശ്ശികയായിട്ട്. ഇവർക്ക് നാണമാവില്ല? ഈ 20 കോടി രൂപയൊന്നും വേണ്ടല്ലോ അതങ്ങ് കൊടുത്തു തീർക്കാൻ. ആ 20 കോടി രൂപയുടെ പകുതി കൊടുത്താൽ ആ കെട്ടിട ക്ഷേമനിധി 16 മാസമായി മുടങ്ങിക്കിടക്കുന്ന ആ കെട്ടിട ക്ഷേമനിധി കൊടുക്കാലോ. എന്നിട്ട് അതുപോലും കൊടുക്കാതെ ഈ നാട്ടിൽ വലിയ ഫ്ലെക്സുകൾ വെച്ച് ശ്രീ
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
ഈ അരുൺകുമാർ, ഞങ്ങൾ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പണം കൊടുത്തിട്ടാ ഫ്ലെക്സ് വെച്ചേ, അല്ലാതെ സർക്കാരിന്റെ പണം എടുത്ത് എന്റെയും ഈ നാട്ടുകാരുടെയും നികുതി പണം എടുത്ത് കക്കുകയല്ല ചെയ്തത്. പക്ഷേ നാട് നീളം പിരിച്ച് സർക്കാരിന്റെ പണം എടുത്ത് കക്കുക, മുക്കുക, നക്കുക എന്നുള്ള ഒരു അധ്യാപകമായിട്ട് മുദ്രാവാക്യമായിട്ടല്ല ഞങ്ങൾ പോണേ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
കോൺഗ്രസിന്റെ നേതാവല്ലേ? ഒരു വീട് നിങ്ങളുടെ കോൺഗ്രസ് നിങ്ങൾ പറഞ്ഞ 30 വീടിൽ ഒരു വീട്, ഒരു ഒരു സെന്റ് സ്ഥലം, ഒരു സെന്റ് സ്ഥലം യൂത്ത് കോൺഗ്രസ് മേടിച്ചോ?
താങ്കളല്ലേ പറഞ്ഞേ കർണാടക ഗവൺമെന്റിന്റെ കാര്യം. നിങ്ങൾ ഒരു വീട് വരെ ഇതുവരെ കൈമാറിയിട്ടില്ലല്ലോ. നിങ്ങൾ ഒരു വീട് കൈമാറിയിട്ടുണ്ടോ?
നിങ്ങൾ പറഞ്ഞ 30 വീട് എവിടെ പോയി?
ഈ സർക്കാർ ഇത്രയും സൗകര്യമുള്ള 750 കോടി രൂപ
പട്ടിണി പാവങ്ങളെ ദുരന്ത
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ഏറ്റവും കൂടുതൽ ആക്രമിച്ച് ആപ്പ് വരെ നിങ്ങൾ മുക്കിയില്ലേ?
കയ്യിലിരിക്കുന്ന സർക്കാർ ഒന്നര കൊല്ലമായിട്ട് ഒരു വീട് കൈമാറിയിട്ടുണ്ടോ?
ആപ്പ് വരെ മുക്കി.
750 അത് നിങ്ങൾ രക്തസാക്ഷി.
എവിടെ പോയി ആപ്പ്? എവിടെ പോയി ആപ്പ്? ഒന്ന് വാ.
ഞങ്ങൾക്ക് രണ്ട് റെസിപ്റ്റ് അടിക്കണ പരിപാടിയൊന്നും ഇല്ല അരുൺകുമാറെ.
മുഴുവൻ വീടുകളും പുനരുദ്ധാരണം കഴിഞ്ഞു.
രണ്ട് റെസിപ്റ്റ് പണക്കാരുടെ വീട്ടിൽ പോകുമ്പോൾ ഒരു റെസിപ്റ്റ്, പാവപ്പെട്ടവന്റെ വീട്ടിൽ പോകുമ്പോൾ ഒരു റെസിപ്റ്റ്.
മുഴുവൻ വീടുകളും മുഴുവൻ വീടുകളും വാർക്ക കഴിഞ്ഞ്.
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നുകൊണ്ടൊന്നും നിൽക്കും തോന്നില്ല.